ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി AKG റോഡിലാണ് ഇന്ന് രാവിലെ 9:30 സംഭവമുണ്ടായത്. ഇടപ്പള്ളി സ്വദേശിനിയായ നീനു എന്ന പെൺകുട്ടിക്കാണ് വെട്ടേറ്റത്. ഈ ഭർത്താവാണ് ഈ വെട്ടി പരിക്കേൽപ്പിച്ചത്. റോഡിൽ വെച്ചായിരുന്നു ഈ സംഭവം. ഈ കുട്ടി ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇവർ തമ്മിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി മാറിയായിരുന്നു താമസിച്ചത്, പിണക്കത്തിലായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം യുവതിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് ഇവിടെ എത്തി റിപ്പോർട്ട് എടുക്കുകയാണ്. പോലീസ് ഫോറൻസിക് വിഭാഗമൊക്കെ പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ സമീപവാസിയായ ഒരാൾ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇത് രാവിലെ 9:30 സംഭവം നടക്കുന്നത്?
ഒരു 9:20 ആയപ്പോഴാണ്
എന്താണ്
സംഭവം. ഇവിടെയാണ് സംഭവം നടന്നത്. നമ്മൾ അകത്തായിരുന്നു. എന്നിട്ട് ഇത് ഓടി അകത്ത് അങ്ങോട്ട് വന്നിട്ട് നമ്മൾ ഫ്രണ്ടിൽ വന്നപ്പോഴാണ് നമ്മൾ പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴാണ് ഇതിങ്ങനെ ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആക്സിഡൻ്റാണെന്ന് വിചാരിച്ചു. പിന്നെ മനസ്സിലായി എന്തോ സംഭവിച്ചാണ്, കഴുത്തിന് ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് വല്ലാതെ കരയുന്നു. അപ്പോൾ നമ്മളാകെ വെപ്രാളപ്പെട്ടു, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ ഒന്ന് വീഴുകയും ചെയ്തു അതിൻ്റെ ഇടയിൽ. പിന്നെ ഒരു ഓട്ടോ വന്നപ്പോൾ പെട്ടെന്ന് ഈ കടയിലെ ചേച്ചിയും വണ്ടിയിൽ കയറി എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിന്നെയാണ് സംഭവമൊക്കെ അറിയണത്, പിന്നെ ഒരാളിങ്ങനെ ചെയ്തതാണെന്നും.
ഭർത്താവ് തന്നെയാണ്.
ഭർത്താവാണ്. അത് ഭർത്താവാണ്.
ഈ കുട്ടിയുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണോ?
അല്ല, വീട്ടിലേക്ക് വീട്ടിൽ വഴിയല്ല ഇത്, ഇത് അങ്ങോട്ട് കുറച്ചേ ഉള്ളൂ വഴി. ഇതുവരെ ചിലപ്പോൾ ഇതിലും എനിക്കറിയില്ല, ചിലപ്പോൾ സംസാരിച്ചായിരിക്കും.
എവിടെയാണ് പരിക്കേറ്റിരിക്കുന്നത്?
കഴുത്തിനാണ് തോന്നുന്നത്, കഴുത്താണ് പൊത്തി പിടിച്ചിരുന്നത്.
കത്തിയാണെന്ന്.
അങ്ങനെ ആയിരിക്കുള്ളൂ,
ഇവർ തമ്മിൽ എന്തോ ഈ പിണക്കത്തിൽ താമസിക്കുക.
അങ്ങനെ പറയുന്നുണ്ട്. ഒരു കുറച്ചായിട്ട് പിണക്കത്തിലാണെന്ന് പറയുന്നു.
സ്ഥിരം ഈ കുട്ടി ഈ വഴി വരുന്നത് കാണാറുള്ള
ഇല്ല, ഈ കുട്ടീനെ ഞങ്ങളാരും ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. ഇതിൻ്റെ അച്ഛനറിയാം. ഇപ്പം ഇവർ കുറച്ചാളായിട്ട് ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നു. കുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ.
ഇതാണ്. ശരിക്കും ഈ കുട്ടി കഴുത്തിൽ മുറിവുമായി രക്തത്തിൽ കുളിച്ച് ചെന്ന് നമ്മുടെ സമീപവാസിയായി ഇദ്ദേഹം കണ്ടത്. അതിനുശേഷം ഇവർ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇടപ്പള്ളിയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം എത്തിച്ചു. പിന്നെ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് അമൃത ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴുത്തിനാണ് പരിക്കേറ്റിരിക്കുന്നത്. അതേസമയം ഈ കൃത്യം നടത്തിയ അല്ലെങ്കിൽ ഈ പരിക്കേൽപ്പിച്ച ഭർത്താവായ ആഷിർ പോലീസ് സ്റ്റേഷനിൽ, കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. താൻ ഈ കുട്ടിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് ആഷിറുള്ളത്. ഏതായാലും രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. രാവിലെ ജോലിക്ക് പോയതായിരുന്നു ഈ പെൺകുട്ടി. ആ ജോലിക്ക് പോയി ഇവിടേക്ക് വിളിച്ചു വരുത്തിയാകാം ഈ ഒരു അക്രമം നടത്തിയതെന്ന് സംശയിക്കുന്നു പോലീസ്. പോലീസ് കൃത്യമായ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ആഷിർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്.